ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുർത്തിക്കും നൈറ്റിക്കും പറ്റുന്നൊരു സ്ലീവ് ഡിസൈൻ ആട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്ലീവ് ഷോർട്ട് സ്ലീവാണ് ലോങ് സ്ലീവിലും ചെയ്യുക. അപ്പോൾ നൈറ്റി ആയതുകൊണ്ട് ഞാൻ ഷോർട്ട് സ്ലീവ് എടുത്തേക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോങ് സ്ലീവിലാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് സ്ലീവ് എടുത്ത് വെച്ചിട്ടുണ്ട്, മേലേക്ക് മേലെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നൈറ്റി ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തുണിയൊന്നും ബാക്കിയില്ല. അപ്പോൾ ഇത് രണ്ട് പീസ് തുണിയുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള രണ്ട് പീസ് തുണി എടുക്കുക. ഓക്കെ, ഒരു നിങ്ങൾ എടുക്കണ സമയത്ത് അതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഒരു നാലിഞ്ച് വിഡ്ത്തിലെടുക്കുക. പിന്നെ സ്ലീവിൻ്റെ വണ്ണത്തിനനുസരിച്ചുള്ള വണ്ണം എടുക്കുക. അപ്പോൾ ഞാൻ തുണി ഇങ്ങനെ മേലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയും മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, രണ്ടിഞ്ച് നീളം രണ്ടിഞ്ച് വീതി. ഓക്കെ, എന്നിട്ട് നമുക്കൊരു ട്രയാങ്കിൾ പോലെ നമുക്ക് വരച്ചെടുക്കാം. എന്നിട്ട് ആ പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് തുണിയുടെ സ്ലീവിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് അടിച്ചിട്ട് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നൈറ്റിക്കാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പം എല്ലാവരും പണ്ടത്തെ പോലെയല്ല. നൈറ്റി എന്ന് പറയുമ്പോൾ പ്ലീറ്റഡ് നൈറ്റി മാത്രമല്ല ഇടുന്നത്. ഇപ്പം എല്ലാവരും variety nighties, frock nighties, frock nighties തന്നെ വെറൈറ്റീസ് ആയി തുടങ്ങി. അങ്ങനെ ഒരുപാട് ഫാഷൻ ആയതുകൊണ്ട് ഇപ്പം നൈറ്റിക്കാണ് കൂടുതൽ മാർക്കറ്റ്. വെറും നൈറ്റി അല്ലേ എന്ന് പറഞ്ഞാൽ തള്ളിക്കളയേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്കിത് ഇങ്ങനത്തെ പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസുള്ള അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണാണ്. അപ്പോൾ അതേ ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ എടുത്തല്ലോ. അപ്പോൾ ആ സൈഡ് ഭാഗമൊക്കെ ആ സ്ലീവല്ല ബാക്കി പീസിൻ്റെ കൂടുതൽ എടുത്തല്ലോ, വേറൊരു പീസ്. അപ്പോൾ അതിൻ്റെ ആ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പീസ് വെച്ച് മറിച്ചിടാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ അതേ കണ്ടോ. അപ്പം നമുക്ക് സ്ലീവിൻ്റെ വണ്ണത്തിനനുസരിച്ച് കറക്റ്റാക്കിയിട്ടുണ്ട്. ഇതുപോലൊരു പീസ് കിട്ടിയിട്ടുണ്ട്. ദേ രണ്ട് സ്ലീവിനും ഐഡിയ മനസ്സിലായല്ലോ എത്രയാണെന്നുള്ളത്, എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് എടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ലീവ് എടുത്തിട്ടുണ്ട്. അതെ, സ്ലീവിൻ്റെ നല്ല വശം എടുത്ത് മേലെ വെക്കുക. എന്നിട്ട് ഈ ഇപ്പോൾ കട്ട് ചെയ്ത തുണി പീസിൻ്റെ നല്ല വശം അതിനോട് ചേർത്ത് വെച്ച ശേഷം സ്ലീവിൻ്റെ കൈ റൗണ്ട് തൊട്ടിട്ട് ആ ഒരു വി ഷേപ്പ് വരെ അടിച്ചു വരണം. എന്നിട്ട് നമുക്ക് ലേസ് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ അത് കണ്ടോ, ദേ നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് സ്ലീവിൻ്റെ അടിവശവും അടിക്കണം. അത് അതായത് നമ്മുടെ സ്ലീവും കൈ മടക്കി അടിക്കല്ലോ, അവിടെയും അടി, അതിന് പകരമായിട്ട് ഇങ്ങനെ അടിക്കുക. ശേഷം നമുക്കിതിൻ്റെ മേലെ കൂടെ ടേൺ ചെയ്ത് കൊണ്ടുവന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കൂടെ വന്ന് വീണ്ടും അടി കൂടെ അടിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് അടി മടക്കി അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് അത്യാവശ്യം സ്ലീവ് ഇതിപ്പോൾ കാലിഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്തിൽ നമുക്ക് കുറവ് വരത്തുള്ളൂ. നമ്മൾ അടി മടക്കി അടിക്കുമ്പോൾ എങ്ങനെ പോലും ഒരു അര മുക്കാലിഞ്ച് പോവും. ഇതിപ്പോൾ അങ്ങനെ വരുന്നില്ല, പീസ് വെച്ച് നമ്മൾ മടക്കി അടിക്കുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് നോക്കിക്കേ, ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രയാങ്കിളിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗം ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ദേ കണ്ടോ ചുറ്റും ഇങ്ങനെ ആ ഒരു ഭാഗം മറ്റേ സ്ലീവിലും ഇതേപോലെ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്ലീവിലാണ് കാണിച്ചത്, പക്ഷേ വേറെ സ്ലീവിലും ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ ഉള്ളിലോട്ടേക്ക് ദേ ഇങ്ങനെ ഒന്ന് മറിച്ചിടുക. മറിച്ചിട്ടിട്ട് നമുക്ക് രണ്ടാക്കി മടക്കിയിട്ടൊന്ന് ഉൾവശം അടിച്ചു കൊടുക്കുക. നൈറ്റി തുണി ആയതുകൊണ്ട് ഉള്ളിലോട്ടും അത് തുണി നൂല് പിഞ്ഞ് വരത്തില്ല. ബാക്കിയുള്ള തുണികളാകുമ്പോൾ പിഞ്ഞ് വരും. അപ്പം മടക്കി അടിക്കും, ഉള്ളിലോട്ട് രണ്ട് തവണ മടക്കണം നിർബന്ധമില്ല നൈറ്റി തുണിയാണെങ്കിൽ. അപ്പോൾ നോക്കിക്കോളൂ എങ്ങനെ ചെയ്യാന്നുള്ളത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, സ്റ്റിച്ചിങ്ങും തീർന്നിട്ടുണ്ട് നൈറ്റി. അപ്പം ഞങ്ങൾക്ക് സ്ലീവിനൊരു ഡിസൈനും കൂടി ഇടാമെന്ന് ഓർത്ത്. നോർമൽ സ്ലീവല്ല, നോർമലി എല്ലാം ഈ പറഞ്ഞ പോലെ എലാസ്റ്റിക് സ്ലീവാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു വെറൈറ്റി ആയിക്കോ ആവുമല്ലോ എന്ന് പറഞ്ഞിട്ടത് കണ്ടപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇതൊന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ അത് മൊത്തത്തിലൊന്ന് പതിച്ചടിച്ച ശേഷം നമുക്ക് ആ ഒരു വി ഷേപ്പിൻ്റെ ഇവിടെ ലേസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ബോക്സിൽ ഇട്ടേക്കാം. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും രണ്ട് ദിവസം കഴിയുമ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ബോക്സിൽ വരും കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല, സ്ലീവാണ് നമ്മളിപ്പോൾ ഇടുന്നത്. നോക്കിക്കേ, നമ്മൾ നമ്മളിതൊന്ന് പതിച്ചടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തുണിയുടെ ഭാഗം ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ലേസ് എടുക്കുക. ലേസ് എടുത്ത ശേഷം രണ്ട് ലെയറായിട്ട് നമുക്ക് വെച്ച് കൊടുക്കണം. ഇത് ഫ്ലവർ ലേസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ലേസ്. വേറെ എന്ത് ലേസിനെക്കാട്ടും ഭംഗിയാണ് ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നത്. ഈ ലേസ് വെച്ച് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. നോക്കിക്കേ, ഇത് ഇങ്ങനെ ജസ്റ്റ് ഏറ്റവും അടിയിലല്ല വെച്ച് കൊടുക്കാം കേട്ടോ, ഒരു കാലിഞ്ച് മേലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതെ, ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത ശേഷം അവിടെ രണ്ടറ്റത്തും അടിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു പീസ് കൂടി മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും അവിടെ കൂടി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തെല്ലാം ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ, നൈറ്റിക്ക് മാത്രമല്ല കുർത്തീസിൻ്റെ സ്ലീവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഒരു സ്ലീവ് ഡിസൈനാണ്, അല്ലാതെ നൈറ്റി മാത്രമല്ല. അപ്പോൾ അതേ ഒരു സൈഡ് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റേ സൈഡ് അടിക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പില്ലേ നമുക്ക് നൈറ്റി ആളുകൾ സെലക്ട് ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരു വെറൈറ്റി സ്ലീവിലൊക്കെ വെറൈറ്റി ആരും ആഗ്രഹിക്കാത്തത്. നമ്മുടെ ഈ ലേഡീസ് പറഞ്ഞ പോലെ എവിടെ വെറൈറ്റി ഉണ്ടോ അവിടെ ഇതാവുന്ന ആളുകളാണ്. അപ്പോൾ അതേ ഒരു പീസ് മൊത്തം അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ പീസും കൂടി നമുക്ക് മേൽവശത്ത് അതും കൂടി അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് സ്ലീവിലും ചെയ്തു കേട്ടോ. രണ്ട് സ്ലീവിലും ചെയ്തപ്പോൾ ഇതുപോലെ ഉണ്ടാവും. നമ്മൾ ഇട്ട് കഴിയുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ സ്ലീവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡിസൈൻ ഓർമ്മ വയ്ക്കുക. ത്രീ ബൈ ഫോർ സ്ലീവ് ആണെങ്കിലും അതുപോലെ തന്നെ ഷോർട്ട് സ്ലീവിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.